ഹൈക്കോടതിക്ക് പിന്നാലെ താഴ്മൺ കുടുംബവും സർക്കാരിനും മന്ത്രിക്കുമെതിരെ രംഗത്തെത്തിയിരിക്കുന്നു. തന്ത്രിയെ ചൊറിഞ്ഞ് സർക്കാർ പണി വാങ്ങിക്കൂട്ടുകയാണ്. തന്ത്രിയുടെ അവകാശങ്ങൾ ചോദിക്കാൻ സർക്കാരിന് അവകാശമില്ല. ദേവസ്വം ബോർഡിന്റെ ശമ്പളക്കാരനല്ല തന്ത്രി, വാങ്ങുന്നത് ദക്ഷിണ മാത്രം. ക്ഷേത്രാചാരങ്ങളിലെ അന്തിമ തീരുമാനം തന്ത്രിയുടേത് മാത്രം. ഇപ്പോഴത്തെ വിവാദങ്ങളിൽ വിഷമമുണ്ടെന്നും താഴ്മൺ കുടുംബം. സർക്കാരിനെതിരെ രൂക്ഷ ഭാഷയിലാണ് താഴ്മൺ കുടുംബം പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറും മുഖ്യമന്ത്രി പിണറായി വിജയനും CPM party secretary Kodiyeri ബാലകൃഷ്ണനുമൊക്കെ രൂക്ഷഭാഷയിൽ തന്ത്രിയെ വിമർശിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. CPMന് പിന്തുണയെന്നോണം CPI secretary Kanam രാജേന്ദ്രനും തന്ത്രിക്കെതിരെ രംഗത്തെത്തി. തന്ത്രിയെ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണം എന്നുള്ളതായിരുന്നു കാനൻ രാജേന്ദ്രന്റെയും കോടിയേരി ബാലകൃഷ്ണന്റെയൊക്കെ ആവശ്യം. ശബരിമല യുവതീ പ്രവേശനത്തെ തുടർന്ന് നടയടച്ച് ശുദ്ധിക്രിയ നടത്തിയതാണ് സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും ചൊടിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ തന്ത്രിക്ക് പിന്നിൽ NSSും വിശ്വാസ സമൂഹവും ഒറ്റക്കെട്ടായി പിന്തുണയോടെ നിൽക്കുന്നു. അതിനിടയിൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി തന്ത്രിക്കെതിരെയുള്ള ആരോപണങ്ങളും ആക്രമണങ്ങളുമായിരുന്നു സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതിലൊന്നും മറുപടി പറയാതെ താഴ്മൺ കുടുംബവും തന്ത്രിയും നിശബ്ദത പാലിച്ചു. താഴ്മൺ കുടുംബത്തിന്റെ പ്രതികരണം സർക്കാരിനെ വീണ്ടും കുരുക്കിലാക്കുന്നതാണ്. അഷ്ടമംഗല പ്രശ്നം വെച്ച് അതിൽ ദേവഹിതം നോക്കിയാണ് തന്ത്രികളെ തെരഞ്ഞെടുക്കുന്നത്. എന്ന് വച്ചാൽ തന്ത്രിയെ തെരഞ്ഞെടുക്കുന്നത് ഈശ്വരൻ തന്നെ. അങ്ങനെ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിലെ എല്ലാ മതപരമായ ആചാരങ്ങളും തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം മാത്രമായിരിക്കും നടക്കുന്നത്. മാത്രവുമല്ല, തന്ത്രി ദേവസ്വം ബോർഡിന്റെ ശമ്പളം പറ്റുന്ന ജീവനക്കാരനല്ല. തന്ത്രിക്ക് ദേവസ്വത്തിൽ നിന്ന് ലഭിക്കുന്നത് അലവൻസ്, ദക്ഷിണ മാത്രമാണ്. ജോലിയിൽ ഗുരുതരമായ വീഴ്ച വന്നാൽ തന്ത്രിയെ മാറ്റുന്നതിന് മുൻപ് ദേവപ്രശ്നം വെച്ച് ദേവന്റെ ഹിതം നോക്കുന്ന പതിവുണ്ട്. അതിനുശേഷം തന്ത്രിക്ക് ദക്ഷിണ കൊടുത്ത ശേഷമാണ് സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാൻ ആവശ്യപ്പെടാവുന്നത്. അപ്പോഴും പുതിയ തന്ത്രിക്ക് മൂലമന്ത്രം കൈമാറേണ്ടതും അധികാരം കൊടുക്കേണ്ടതും പഴയ തന്ത്രി തന്നെ. ഇതെല്ലാം ദൈവഹിതം നോക്കി മാത്രമേ ചെയ്യാറുള്ളൂ. ശബരിമല ക്ഷേത്രത്തിൽ താന്ത്രിക അവകാശം താഴ്മൺ കുടുംബത്തിനാണ്. നിലവിലെ തന്ത്രിയെ ഒഴിവാക്കിയാലും താഴ്മൺ കുടുംബത്തിൽ നിന്നുള്ള ആളെ മാത്രമേ നിയമിക്കാൻ കഴിയൂ. പുറത്തു നിന്നുള്ള ഒരാൾക്ക് ശബരിമല തന്ത്രിയാവാൻ കഴിയില്ല. തന്ത്രിയില്ലാത്ത സ്ഥലങ്ങളിൽ മാത്രമേ പുതിയ തന്ത്രിയെ നിയമിക്കാൻ ബോർഡിന് കഴിയൂ. പ്രയാർ ഗോപാലകൃഷ്ണൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കെ മംഗളാദേവി ക്ഷേത്രത്തിൽ തന്ത്രിയെ നിയമിച്ചിട്ടുണ്ട്. ശബരിമലയിലെ സാഹചര്യം വ്യത്യസ്തമാണ്. ശബരിമലയിൽ താഴ്മൺ കുടുംബത്തിനാണ് താന്ത്രിക ക്രിയകൾ ചെയ്യാനുള്ള അവകാശം. നടയടയ്ക്കാൻ തന്ത്രിക്ക് ബോർഡിന്റെ അനുവാദം ആവശ്യമില്ല. ക്ഷേത്രത്തിലെ ആചാരങ്ങൾ, ക്രിയകൾ, പൂജാരീതികൾ എന്താണ് എന്നൊക്കെ അന്തിമമായി തീരുമാനിക്കേണ്ടത് തന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ വാക്കാണ് തീരുമാനമാണ്. ഇതിൽ തന്ത്രിയുടെ തീരുമാനമാണ് അന്തിമം. അതിലിടപെടാൻ ഒരാൾക്കും ഒരധികാരവുമില്ല. തന്ത്രിക്ക് നടയടച്ച് ശുദ്ധിക്രിയ ചെയ്യാൻ കഴിയുന്ന സന്ദർഭങ്ങളെക്കുറിച്ച് ദേവസ്വം മാനുവലിന്റെ ഒന്നാം വോളിയത്തിൽ 5, 6 ഭാഗങ്ങളിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ക്ഷേത്രത്തിനുള്ളിലോ തൊട്ടടുത്തോ മരണമോ ജനനമോ ഉണ്ടായാൽ നടയടയ്ക്കാം. ഗ്രഹണം, ഒറ്റക്കൊമ്പുള്ള മൃഗങ്ങൾ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ചാൽ, കാക്ക, കഴുകൻ, മൂങ്ങ തുടങ്ങിയ പക്ഷികൾ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ചാൽ, ഭ്രാന്തന്മാരോ കള്ളന്മാരോ പ്രവേശിച്ചാൽ, കൊടിമരം ഒടിഞ്ഞു വീണാൽ, ക്ഷേത്രത്തിൽ ഇടിമിന്നലേറ്റാൽ, വിഗ്രഹത്തിൽ തേനീച്ചക്കൂട് വെച്ചാൽ, വിഗ്രഹത്തിന് രൂപമാറ്റം വന്നാൽ, മുളകോ മല്ലിയോ വിഗ്രഹത്തിൽ പതിച്ചാൽ, മൂത്രമോ രക്തമോ വീണാൽ എന്നിങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ മേൽശാന്തി തന്ത്രിയെ ഉടൻ വിവരമറിയിക്കണം. തന്ത്രിയോ തന്ത്രി ചുമതലപ്പെടുത്തുന്നവരോ ശുദ്ധിക്രിയകൾ നടത്തണം. സാമ്പത്തിക ചെലവ് വരുന്ന ക്രിയകളാണെങ്കിൽ മാത്രം ബോർഡിനെ രേഖാമൂലം അറിയിക്കണം. ഇതാണ് നിയമത്തിൽ പറയുന്നത്. തോന്നിയ പോലെ ആർക്കും എപ്പോൾ വേണമെങ്കിലും അലങ്കരിക്കാവുന്ന ഒന്നല്ല ക്ഷേത്രത്തിലെ തന്ത്രിയുടെ സ്ഥാനം. തന്ത്രി നടയടച്ചാൽ പകരം വേറെ തന്ത്രിയെ വെക്കുമെന്നുള്ള മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ക്ഷേത്രകാര്യങ്ങളിലെ അജ്ഞത മൂലം ഉണ്ടായതാണ്. പ്രതിഷ്ഠയുടെ കാവൽക്കാരനും സംരക്ഷകനും തന്ത്രിയാണ്. മതപരമായ എല്ലാ കാര്യങ്ങളുടെയും അവസാന വാക്കും തന്ത്രിയുടെ തന്നെ. ശബരിമല തന്ത്രി താഴമൺ കുടുംബത്തിൻ്റെതാണ്. താഴമൺ കുടുംബത്തിന്റെ വാക്കുകൾ, പ്രതികരണങ്ങൾ ഈ അവസരത്തിൽ സർക്കാരിനെ അലോസരപ്പെടുത്തുക തന്നെ ചെയ്യും. തന്ത്രി വിവാദം കൂടുതൽ മാനങ്ങൾ കൈവരിക്കുകയാണ്. ശബരിമല തന്ത്രിയെ വിരട്ടി ഓടിക്കുക അത്ര എളുപ്പമല്ലെന്ന് സർക്കാരും ദേവസ്വം മന്ത്രിയുമൊക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. വിശ്വാസികളിൽ നിന്ന് തന്ത്രിക്കെതിരെ സർക്കാരിൽ നിന്നുണ്ടാവുന്ന പ്രതികരണങ്ങൾക്ക് നേർ രൂക്ഷമായ പ്രതികരണങ്ങളാണ് ഉണ്ടാവുന്നത്. NSSും NSS general secretary Sukumaran നായരും പൂർണ്ണ പിന്തുണയുമായി തന്ത്രിക്ക് പിന്നാലെയുണ്ട്. ശബരിമല തന്ത്രിയെ ഇനിയും ആക്ഷേപിച്ച് കൂടുതൽ ആക്രമിച്ച് സമൂഹത്തിലും കേരളത്തിൽ നിന്ന് സർക്കാർ ഒറ്റപ്പെടരുത് എന്നതാണ് ഇന്നുയർന്നു കേൾക്കുന്ന വികാരം. ന്യൂസ് ഡെസ്ക് Malayali Vartha.